ആറുവരി പാതയിൽ വെട്ടിച്ചിറ ടോൾ പ്ലാസ ദീർഘദൂര ബസ്സുകളുടെ പ്രധാന സ്റ്റോപ്പായി മാറിയെങ്കിലും യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യം ഇനിയും ഒരുക്കിയിട്ടില്ല. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തർ ഇവിടെയാണ് ബസ് ഇറങ്ങുക. യാത്രക്കാർ വെയിലും മഴയും കൊണ്ടാണ് ടോൾ പ്ലാസയ്ക്ക് സമീപം ബസ് കാത്തു നിൽക്കുന്നത്.
ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങുകയും ടോൾ പ്ലാസയുടെ നിർമ്മാണം ഏകദേശം പൂർത്തിയാകുകയും ചെയ്തതോടെ ദീർഘദൂര ബസ്സുകൾ വെട്ടിച്ചിറയിലെ സ്റ്റോപ്പ് ടോൾ പ്ലാസയുടെ സമീപത്തേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിട്ടില്ല. ദീർഘദൂര യാത്രക്കാർക്കായി ശുദ്ധജലം, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങളുമില്ല. വെട്ടിച്ചിറ ജംഗ്ഷനിൽ ബസ്സുകൾ നിർത്താത്തതോടെ കാടാമ്പുഴ, ആതവനാട്, മുഴങ്ങാണി, പുന്നത്തല, പൂളമംഗലം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകുന്നവർക്ക് ടോൾ പ്ലാസയിൽ ബസ്സിറങ്ങി ഓട്ടോ വിളിക്കുകയോ ജംഗ്ഷനിലേക്ക് നടന്ന ശേഷം മറ്റ് വാഹനങ്ങളെ ആശ്രയിക്കുകയോ വേണമെന്നാണ് അവസ്ഥ. പണി പൂർത്തിയായെങ്കിലും ടോൾ പ്ലാസയുടെ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. സർവീസ് റോഡ് വഴിയാണ് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പോകുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും ടോൾ പ്ലാസ വഴി പോകുന്ന വാഹനങ്ങൾ പാലിക്കേണ്ട നിബന്ധനകൾ ഉൾക്കൊള്ളിച്ചുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ വെട്ടിച്ചിറയിൽ മാത്രമാണ് ടോൾ പ്ലാസ ഉള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.